ജീവിത യാഥാർത്ഥ്യങ്ങളോട് പോരാടുകയാണ് 13-കാരിയായ ഒരു ബാലിക. തന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനായി തെരുവിലിറങ്ങേണ്ടി വന്നിരിക്കുന്നു വൈഗ എന്ന പെൺകുട്ടിക്ക്.
ഇത് വൈഗ എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. ബാല്യത്തിന്റെ നിഷ്കളങ്കതയിലും ദുഃഖത്തിന്റെ കാർമേഘം നിഴലിച്ചു നിൽക്കുകയാണ് കുഞ്ഞു കണ്ണുകളിൽ. പുഞ്ചിരി മറന്ന ജീവിതം, പച്ചയായ യാഥാർത്ഥ്യങ്ങളോട് പകച്ചു നിൽക്കുന്ന ബാല്യം. 3 കൊല്ലങ്ങൾക്ക് മുമ്പ് അച്ഛന്റെ ഉപദ്രവത്താൽ ചൈൽഡ് ഹോമിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു വൈഗയ്ക്ക്. പിന്നീട് അച്ഛൻ മരിച്ചിട്ടും തന്റെ കുടുംബത്തിനൊപ്പം ജീവിക്കുവാൻ കഴിഞ്ഞില്ല. കുടുംബത്തിലെ സാമ്പത്തിക പ്രാരാബ്ദം തന്നെയാണ് വീട്ടിലേക്ക് മടങ്ങാതിരിക്കാൻ കാരണം.
അന്നൊന്നും വീട്ടിൽ പോകാറില്ലായിരുന്നു. പിന്നെയാണ് അമ്മയ്ക്ക് കുറച്ച് പൈസ പെൻഷനൊക്കെ കിട്ടിയപ്പോഴാണ് അമ്മ വീട്ടിൽ കൊണ്ടുപോകുന്നത്.
ഇപ്പൊ ഇടയ്ക്ക് വീട്ടിൽ പോയി നിൽക്കാറുണ്ട്?
ഓ.
അവിടെ നിൽക്കുന്നതാണോ ഇഷ്ടം, അമ്മയുടെ ഒപ്പം നിൽക്കുന്നതാണോ?
അമ്മേരോടാ.
വൈഗയുടെ അച്ഛൻ പ്രകാശ് കേരള ബാങ്കിൽ 17 വർഷമായി സെക്യൂരിറ്റി ജീവനക്കാരനായി താൽക്കാലിക തസ്തികയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. PF തുകയടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി വൈഗയുടെ അമ്മ പലതവണ ബാങ്കിനെ സമീപിച്ചുവെങ്കിലും ഒന്നും നടന്നില്ല. ഒടുവിൽ അമ്മയ്ക്കൊപ്പം വൈഗയും കൂടി ബാങ്കിനു മുന്നിൽ പ്രതിഷേധിച്ചതോടെ അധികൃതർ കനിഞ്ഞു. PF അടക്കമുള്ള ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വൈഗയും അമ്മയും. സാമ്പത്തിക സ്ഥിതി അല്പമെങ്കിലും മെച്ചപ്പെട്ടാൽ വൈഗയ്ക്ക് അമ്മയ്ക്കും അനുജനുമൊപ്പം ഇനിയുള്ള കാലം ജീവിക്കാം. യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.